സംസ്ഥാനത്ത് ഓരോ ദിവസവും പ്രചാരണ വിഷയങ്ങൾ മാറി മാറി വരുന്നു. ഓരോ മണ്ഡലത്തിലെയും പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തി വോട്ടുറപ്പിക്കാനാണ് ഓരോ മുന്നണിയുടെയും ശ്രമം. സലീം മാലിക് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Saleem Malik, good morning, Easter ആശംസകൾ. പറയൂ വിവരങ്ങൾ.
S K N, good morning, happy Easter. ഈ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം ഓരോ ദിവസം കഴിയും തോറും വിഷയങ്ങൾ പലതിങ്ങനെ മാറി വരികയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ പല വിഷയങ്ങളുണ്ട്. ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംസ്ഥാനത്ത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് ഈ മുന്നണികളുടെയൊക്കെ പ്രധാനപ്പെട്ട പ്രചരണം. അതിനപ്പുറത്തേക്ക് മണ്ഡലങ്ങൾ തോറും കേന്ദ്രീകരിച്ച് ആ സ്ഥലങ്ങളിലെ പ്രാദേശിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ള ഒരു പ്രചരണത്തിലേക്ക് ഇപ്പോൾ മുന്നണികൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും നിലവിലുള്ള എം പിമാരുള്ള സ്ഥലത്ത് ആ എം പിമാരുടെ വികസനത്തിന് വികസനം എത്ര കണ്ട് ഉണ്ട് എന്നുള്ളൊരു നിലയിലേക്കുള്ളൊരു ചർച്ചയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രാദേശികമായി പല സ്ഥലങ്ങളിലും തീരദേശ മേഖലകളിലൊക്കെ ആ നിലയിലുള്ള ചർച്ച, ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട ചർച്ച വലിയ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. കാരണം മണ്ഡലത്തിലെ പ്രശ്നമാണ്, പ്രാദേശിക പ്രശ്നമാണ് വോട്ടാവുക എന്നൊരു തിരിച്ചറിവിൽ നിന്നാണ് മുന്നണികൾ ആ നിലയിൽ ഒരു ശ്രമത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. മാത്രമല്ല, അതല്ലാത്ത ദേശീയ വിഷയങ്ങളൊക്കെയും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി തന്നെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം പൗരത്വ ഭേദഗതി നിയമം തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അതിനെ ഏറ്റവും അധികം എതിർക്കുന്നത് ആര് എന്നുള്ളതാണ് യു ഡി എഫും എൽ ഡി എഫും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം ബി ജെ പി ആകട്ടെ പൗരത്വ ഭേദഗതി നിയമം അവരുടെ ഒരു രാഷ്ട്രീയ നേട്ടം എന്ന നിലയിൽ ഉയർത്തിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. ഒപ്പം തന്നെ ഇ ഡി അന്വേഷണവും അതേ നിലയിൽ തന്നെയാണ്. അത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ വേട്ട എന്ന നിലയിലാണ് യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതെങ്കിൽ അഴിമതിക്കാർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി എന്നുള്ളതാണ് ബി ജെ പി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാര്യം. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം മുതൽ പ്രചരണ രംഗത്ത് സജീവമായ മറ്റൊരു വിഷയമാണ് ആദായ നികുതി വകുപ്പുമായി ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട പാർട്ടികൾക്കൊക്കെ നോട്ടീസ് അയച്ചത്. അതിൽ കോൺഗ്രസ് അതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ രാജ്യത്ത് എമ്പാടും ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തും ആ നിലയിൽ തന്നെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്ന് എന്നീ സ്ഥലങ്ങളിൽ ഇന്നലെ ആദായ നികുതി വകുപ്പ് ഓഫീസിന്റെ മുന്നിൽ തന്നെ ധർണ നടത്തിക്കൊണ്ട് തന്നെ അതും ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിയിട്ടുണ്ട്. പ്രചരണത്തിന് പോലും പണമില്ല എന്നുള്ളതാണ് കോൺഗ്രസ് ജനങ്ങൾക്ക് മുൻപിൽ വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സി പി ഐ എമ്മും സി പി ഐയും ഒക്കെയും ഏറെക്കുറെ ഇതേ ആരോപണം തന്നെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇന്നലെ മുതൽ ഉയർന്നു വന്ന മറ്റൊരു വിഷയമാണ് റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതികളെ വെറുതെ വിട്ടത്. അത് രാഷ്ട്രീയ ഒരു ആരോപണമായി മാറുന്നൊരു കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ നിലയിലുള്ള പ്രചരണം മുന്നണികൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ്, പോലീസിന്റെ വീഴ്ചയാണ്, സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന നിലയിലാണ് യു ഡി എഫ് ക്യാമ്പ് ഈ വിഷയത്തെ പ്രചരിപ്പിക്കുന്നത്. അതേസമയം റിയാസ് മൗലവിക്കൊപ്പം തുടക്കം മുതൽ നിന്ന ഒരേ ഒരു party C P I M ആണ് എന്നുള്ളത് ഉയർത്തിക്കാട്ടി അവരുടെ കുടുംബത്തിൻ്റേതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളിലൂന്നി അന്ന് മുതൽ സി പി I M ആണ് ഇതിനൊപ്പം നിന്നത് എന്നുള്ള പ്രചരണമാണ് ഇടത് ക്യാമ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ഓക്കെ, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.